ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരശീല വീഴുമ്പോൾ ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ തിരശീല വീഴുകയാണ്. എട്ട് ദിനരാത്രങ്ങൾ അനന്തപുരിയിലെ ആനന്ദ വിസ്മയ കാഴ്ചകൾക്ക് സമാപനമാകുമ്പോൾ സംഘാടനം കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും നൂതനാശയം കൊണ്ടും ഏറെ ശ്രദ്ധേയമായ ഒരു മേളയാണ് കടന്നുപോകുന്നത്. വനിതകൾക്ക് ഏറെ പ്രാധാന്യം നൽകിയ ഇത്തവണത്തെ ചലച്ചിത്രോത്സവത്തിൽ വനിതാ സംവിധായകരുടെ അൻപത്തിരണ്ട് ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. മേളയുടെ ഉദ്ഘാടനം കഴിഞ്ഞ വെള്ളിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ചു.
ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രാഷ്ട്രീയ ഉള്ളടക്കമുള്ള മേളയായി I F F K അറിയപ്പെടുന്നുവെന്നത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. സിനിമാ പ്രദർശനം മാത്രമല്ല ഈ മേളയിൽ നടക്കുന്നത്. ഇവിടെ നടക്കുന്ന ചർച്ചകൾ, അഭിപ്രായ പ്രകടനങ്ങൾ ഇവയൊക്കെ പുരോഗമന സ്വഭാവമുള്ളവയാണ്. ചലച്ചിത്രമേള എന്നതിനപ്പുറം യുവതി യുവാക്കൾക്ക് കലാ സാംസ്കാരിക ഫാഷൻ രംഗങ്ങളിൽ ഈ പുതുകാലത്ത് ഉയർന്നു വരുന്ന ട്രെൻഡുകളെ പരിചയപ്പെടാനും പരിചയപ്പെടുത്താനുമുള്ള വേദി കൂടിയായി ഈ ചലച്ചിത്രോത്സവം മാറുന്നു.
ചടങ്ങിൽ അധ്യക്ഷനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീ സംരക്ഷണം ലക്ഷ്യമാക്കി ചലച്ചിത്ര രംഗത്തും മറ്റ് മേഖലകളിലും പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായ ഒരു സാഹചര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുക. അത്തരമൊരു സാഹചര്യത്തിൽ സ്ത്രീ സുരക്ഷയ്ക്ക് ഇന്ത്യയിൽ ആദ്യമായി ഒരു ഗവൺമെൻറ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ മുൻകൈയെടുത്തത് കേരളത്തിലെ ഗവൺമെൻറ്റാണെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് അത് പാതുവഴിയിൽ ഉപേക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി സ്ത്രീ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടി കൂടിയുള്ള ഒരു ശ്രമം ഈ വർഷത്തെ ഫെസ്റ്റിവലിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി എന്ന കാര്യം സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എത്രയൊക്കെ സാങ്കേതിക വിദ്യയുടെ അതിപ്രസരമുണ്ടെങ്കിലും ഒടുവിൽ സിനിമ എത്തിച്ചേരുന്നത് മനുഷ്യനിലേക്കാണെന്ന് ഫെസ്റ്റിവൽ ഡയറക്ടറും ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സണുമായ ശ്രീ പ്രേംകുമാർ.
എത്രയൊക്കെ സാങ്കേതിക വിദ്യകളുടെയൊക്കെ അതിപ്രസരമുണ്ടെങ്കിലും ഒടുവിൽ സിനിമ എത്തിച്ചേരുന്നത് മനുഷ്യനിലേക്കാണ്. മനുഷ്യ കേന്ദ്രീകൃതമാവുകയാണ് ഇന്നിപ്പോൾ സിനിമയുടെ ആ ഒരു ലോക സിനിമയുടെ മുഖം പരിശോധിച്ചാൽ മനുഷ്യൻ്റെ ജീവിത സംഘർഷങ്ങളിൽ, അവൻ്റെ മനസ്സിൻ്റെ സങ്കീർണമായ ഭാവങ്ങളിലൊക്കെ ക്യാമറ തിരിയുന്ന സിനിമ എന്ന് പറയുന്നത് ചലച്ചിത്രകാരൻ അത് ക്യാമറയിലൂടെ എഴുതുന്ന ചില രചനകളാണ്, സാഹിത്യകാരൻ തൂലിക കൊണ്ട് എഴുതും പോലെ.
ചലച്ചിത്ര മേഖലയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ നടിയും മുഖ്യ അതിഥിയുമായ ശ്രീമതി ശബാന asked me.
Filmmaking is a collaborative medium. Actors get away with most of the accolades because their faces are in front of the camera. But we know that it is because there's a whole host of technicians behind the camera who are working to enhance our strengths and reduce our frailties.
മുഖ്യവേദിയായ ടാഗോർ തിയേറ്റർ ഉൾപ്പെടെ പതിനഞ്ച് തിയേറ്ററുകളിലായി നടക്കുന്ന മേളയിൽ അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിയേഴ് ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. ഹോങ്കോങ് സംവിധായികയും തിരക്കഥാകൃത്തും നിർമ്മാതാവും നടിയുമായ ആൻ ഹുയിക്കായിരുന്നു ഇത്തവണത്തെ life time achievement award.
Ladies and gentlemen, uh, I'm so grateful to the um, festival for giving me this prize. All I can say is thank you and thank you and thank you. And also, I want to thank my fans and all of you for being film lovers, because together we make the film. It's not just the filmmakers who need to be awarded.
പതിമൂവായിരത്തോളം ഡെലിഗേറ്റുകളും നൂറോളം ചലച്ചിത്ര പ്രവർത്തകരും അതിഥികളായെത്തിയ മേളയുടെ ആദ്യ ചിത്രം സൈനിക സ്വേച്ഛാധിപത്യത്തിന്റെ കഥ പറയുന്ന വിഖ്യാത ബ്രസീലിയൻ സംവിധായകൻ വാൾട്ടർ സാലസ് സംവിധാനം ചെയ്ത പോർട്ടുഗീസ് ചിത്രം I am still here ആയിരുന്നു. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ പതിനാല് സിനിമകളാണ് മാറ്റുരയ്ക്കുന്നത്. കൂടാതെ മലയാള cinema today, Indian cinema now, ലോക cinema, festival favourites, country focus തുടങ്ങി വിവിധ വിഭാഗങ്ങളിലാണ് പ്രദർശനം. വനിതാ സംവിധായകരുടെ ചിത്രങ്ങളുടെ പാക്കേജായ the female gaze, Latin American ചിത്രങ്ങൾ ഉൾപ്പെടുന്ന കാലിഡോസ്കോപ്പ്, മിഡ്നൈറ്റ് സിനിമ എന്നീ വിഭാഗങ്ങളും ഉൾപ്പെടുന്നു. പി ഭാസ്കരൻ, പാറപ്പുറത്ത്, തോപ്പിൽ ഭാസി എന്നീ പ്രതിഭകളുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് പ്രദർശിപ്പിക്കുന്ന ലിറ്റററി ട്രിബ്യൂട്ടിൽ ഏഴ് സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച എ പാൻ ഇന്ത്യൻ സ്റ്റോറിയുടെ സംവിധായകൻ ശ്രീ വി സി അഭിലാഷ്.
റിവ്യൂവേഴ്സും എല്ലാവരും പ്രേക്ഷകരെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്നത്, ഞങ്ങളടക്കമുള്ള ഫിലിം മേക്കേഴ്സ് നമ്മൾ ചെയ്യുന്നത് കാണുന്ന പ്രേക്ഷകർ എന്ന് പറയുന്നത് നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണെന്നും ഉള്ള ചിന്ത ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് കുറെ പരിഹാരം ഉണ്ടാവും. ഈ പ്രേക്ഷകർക്ക് ബുദ്ധിയുണ്ട്, വിവേക ബുദ്ധിയുണ്ട്, പക്ഷെ ടെക്നോളജി അറിയണമെന്നില്ല. അതുകൊണ്ട് അവർ സത്യസന്ധമായിട്ട് ഒപ്പീനിയൻ പറയും, അതിനെ സ്വീകരിക്കണം.
മേളയുടെ ഭാഗമായി നടന്ന മുതിർന്ന നടിമാരെ ആദരിക്കുന്ന മറക്കില്ലൊരിക്കലും എന്ന പരിപാടി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. K R Vijaya, T R Omana, Vidhubala, Mallika Sukumaran തുടങ്ങി ഇരുപതിലധികം നടിമാരെയാണ് ആദരിച്ചത്. ശ്രീമതി മല്ലിക സുകുമാരൻ.
സത്യമാണ്. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ അവരൊക്കെ വയസ്സായി വീട്ടിൽ ഇരിക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ്. ഞങ്ങൾ ആരും വീട്ടിൽ ഇരിക്കുന്നില്ല. അത്യാവശ്യം ജോലിക്ക് പോകുന്നുണ്ട്, കാശ് സമ്പാദിക്കുന്നുണ്ട്, മക്കളോട് ചോദിക്കാതെ അത്യാവശ്യം ഒരു മുണ്ടും തുണിയൊക്കെ വാങ്ങിക്കാൻ കാശ് കിട്ടുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാർ. നമ്മളെയൊക്കെ ആരും ഓർക്കുന്നില്ലേ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി വരുന്നത്. ഒരിക്കലും മറക്കില്ല സാർ. നല്ല അർത്ഥവത്തായ പേര്, മറക്കില്ല ഒരിക്കലും. അത് സർക്കാർ ഞങ്ങളെ മറക്കില്ല എന്നുള്ളതിനുപരിയായിട്ട് ഞങ്ങൾ ഈ സർക്കാരിനെ മറക്കില്ല എന്നുള്ളതാണ് സത്യം.
ഡെലിഗേറ്റുകൾക്ക് വിവിധ തിയേറ്ററുകളിൽ പോകുന്നതിന് വേണ്ടി K S R T C സൗജന്യ ബസ് അനുവദിച്ചിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനായി റോട്ടറി ക്ലബ്ബും ലയൺസ് ക്ലബ്ബും വീൽ ചെയറുകൾ ചലച്ചിത്ര അക്കാദമിക്ക് സംഭാവനയായി നൽകി. ആദ്യ ഡെലിഗേറ്റ് പാസ് ഏറ്റുവാങ്ങിയ നടൻ ഷറഫുദ്ദീൻ.
എനിക്ക് ഒരു ഭാഗ്യം ലഭിച്ചത് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയും ഞാൻ ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയും I F F കെക്ക് കൊണ്ടുവരാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് പ്രാവശ്യവും ഞാൻ I F F കെക്ക് വന്നിരിക്കുന്നത്. അതെൻ്റെ ഒരു ഭാഗ്യവും ഗുരുത്വമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഡെലിഗേറ്റ് പാസ് ഏറ്റുവാങ്ങിക്കൊണ്ട് നടി മഹിമ നമ്പ്യാർ.
എൻ്റെ ആദ്യത്തെ I F F K പാർട്ടിസിപ്പേഷനാണിത്. ഞാൻ ടി വിയിലും ഫോണിലും ഒക്കെ ഇതിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള അപ്ഡേറ്റ്സ് ഒക്കെ കാണുമ്പോൾ വിചാരിച്ചിരുന്നു ഇതിൽ പങ്കെടുക്കണം, എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അതിങ്ങനെ ആദ്യത്തെ ഡെലിഗേറ്റ് പാസ് വാങ്ങാനായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല.
ചലച്ചിത്രമേളയിലെ ചില പ്രേക്ഷക പ്രതികരണങ്ങൾ.
ഞാൻ സഞ്ജയ്, തലശ്ശേരിയാണ് സ്വദേശം. ഞാനിപ്പം കെ ആർ നാരായണ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫസ്റ്റ് ഇയർ ഡയറക്ഷൻ സ്റ്റുഡൻ്റായിട്ട് പഠിക്കുകയാണ്. ഇപ്രാവശ്യത്തെ സെലക്ഷൻ ഒരിക്കലും നിരാശപ്പെടുത്തിയില്ല എന്ന് തന്നെ പറയാം. ലൈക്ക് ഞാനിപ്പം കണ്ടതിൽ കുറച്ച് മികച്ചു നിന്ന സിനിമകൾ എന്ന് ഏതെല്ലാന്ന് വെച്ചാൽ Lovable, Kneecap, Humans on the Loop, Flight four o four ഇതൊക്കെയായിരുന്നു. ഇനിയും കുറേ കാണാനുണ്ട് ആക്ച്വലി. ലൈക്ക്.
എൻ്റെ പേര് മുബാസിൽ, വീട് തൃശ്ശൂരാണ്. ഞാൻ ഇവിടെ മലപ്പുറം തിരൂര് മലയാളം യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. നല്ല ഫുഡാണ്. എല്ലാ എന്താ പറയുക, എല്ലാ ദിവസവും ഒരു ആഴ്ചയിൽ ഏഴ് ദിവസവും നല്ല ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നല്ല ഫുഡ് തന്നെയാണ്.
എൻ്റെ പേര് വിനോദ് മൊട്ടവിള എന്നാണ്. ഞാൻ ഡിഫൻസിൽ ജോലി ചെയ്യാണ്. ഞാനൊരു രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ I F F കെയിൽ പടങ്ങൾ വന്ന് കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല സെലക്ഷനാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ അനിമൽ ഹ്യൂമൻ എന്ന് പറയുന്ന ഒരു പടമാണ് ഞാനിപ്പോൾ കണ്ടിട്ടിറങ്ങിയത്. അത്യാവശ്യം ആൾക്കാർക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇപ്പോൾ കഥ വളരെ സിമ്പിളാണ്, പക്ഷേ അതിൻ്റെ മേക്കിംഗ് എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ എടുത്തിട്ടുള്ളതാണ്.
ചലച്ചിത്രമേളയിൽ സിനിമ കാണുക മാത്രമല്ല, സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുകയാണെന്ന് നടൻ സന്തോഷ് കീഴാറ്റൂർ.
I F F കെയിൽ വന്ന് നമ്മൾ സിനിമ കാണുമ്പോൾ ഒരു വർഷത്തെ നമ്മുടെ എന്താ പറയുക ഒരു ഒരു ഊർജം, സിനിമയെക്കുറിച്ചുള്ള ഒരു ഊർജം സംഭരിക്കുന്ന പലപ്പോഴും ഈ I F F K ആണ്. സിനിമ കാണുക മാത്രമല്ല, നമ്മുടെ സൗഹൃദങ്ങൾ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുക, ഒരുപാട് പേരെ പരിചയപ്പെടുക, അങ്ങനെ ഒരു ഇതും കൂടി ഇതിന്റെ ഭാഗമായുണ്ട്.
ചലച്ചിത്രമേളയോടനുബന്ധിച്ച് മാനവീയം വീഥിയിൽ വിവിധ ബാൻഡുകളുടെ സംഗീത പരിപാടികളും മറ്റ് കലാപരിപാടികളും സംഘടിപ്പിക്കപ്പെട്ടു. മൺമറഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരമർപ്പിച്ച് സ്മൃതി ദീപ പ്രയാണം നടന്നു. വലിയ താരനിരയില്ലാതെ പ്രേക്ഷക ശ്രദ്ധ നേടിയ വെളിച്ചം തേടി എന്ന സിനിമയുടെ സംവിധായകൻ Shri Rinoshan.
This film is about uh, step siblings and what happens after the passing of their mother. So it is a, not a different but a little bit of emotional take on what happens with fractured memories and fractured relationships.
കിഷ്കിന്ധാകാണ്ഡം സിനിമയുടെ തിരക്കഥാകൃത്തും ഛായാഗ്രാഹകനുമായ ശ്രീ ബാഹുൽ രമേശ്,
രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഞാൻ I F F കെയിൽ വരാറുണ്ട് ഡെലിഗേറ്റായിട്ട്. അന്ന് പഠിക്കുന്ന സമയമാണ്. അന്നൊക്കെ സിനിമയിലെത്താൻ പറ്റുമോയെന്നോ ഒന്നും ഉറപ്പില്ലാതിരുന്നൊരു കാലഘട്ടത്തിലൊക്കെയാണ് അന്ന് വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്ക് സ്വന്തം സിനിമയുടെ, വർക്ക് ചെയ്ത സിനിമയുടെ തന്നെ റെപ്രസെൻറ്റേറ്റീവായിട്ട് I F F കെയിൽ പങ്കെടുക്കാൻ പറ്റുന്നു എന്നുള്ളത് ഭയങ്കര ഒരു dream like dream come true മൊമെൻ്റാണ്.
Media cell അംഗമായ അഭിരാം.
ഇപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വർക്ക് ലോഡ് കൂടിയ പോലെ അന്ന് അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ അതിനുശേഷം അത് അതും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനു മുമ്പ് മീഡിയ സെല്ലിൽ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ, ട്രിവാൻഡ്രത്ത് വെച്ച് തന്നെ കേരളീയം നടന്ന സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് പി പി ആർ ഡിയുടെ അണ്ടറിൽ മീഡിയ സെല്ലിൽ ഉണ്ടായിരുന്നു.
മികച്ച സിനിമയ്ക്കുള്ള സുവർണ ചകോരം പുരസ്കാരം, മികച്ച സംവിധായകനുള്ള രജത ചകോരം, മത്സര വിഭാഗത്തിൽ പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന ഓഡിയൻസ് പോൾ, മികച്ച നവാഗത സംവിധായകൻ NETPAC, FIPRESCI award, K R Mohanan award എന്നിവയും spirit of cinema award Indian സംവിധായിക പായൽ കപാഡിയയ്ക്കും സമാപന ചടങ്ങിൽ സമ്മാനിക്കപ്പെടും. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് സമാപനമാകുമ്പോൾ ചലച്ചിത്ര മേഖലയിൽ കടന്നു വന്നിട്ടുള്ള നവീന ആശയങ്ങൾക്കനുസരിച്ച് പ്രേക്ഷകരും പ്രേക്ഷകർക്കനുസരിച്ച് സിനിമകളും മാറുകയാണ്. വ്യത്യസ്ത സംസ്കാരങ്ങളും സാമൂഹ്യ പശ്ചാത്തലങ്ങളും ജീവിതവും എല്ലാം അനുഭവിച്ചറിയാൻ കഴിയുന്ന അവസരമാണ് ചലച്ചിത്രമേളകൾ. പല കോണുകളിൽ നിന്ന് മനുഷ്യജീവിതത്തെ നോക്കിക്കാണുന്ന ഇത്തരം മേളകൾ നമ്മുടെ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങളെ നവീകരിക്കും എന്ന് പ്രത്യാശിക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.